സ്കൂളുകൾക്ക് മാർഗനിർദ്ദേശങ്ങളുമായി Catholic Bishops Conference of India രംഗത്ത്. അസംബ്ലികളിൽ ഭരണഘടനയുടെ ആമുഖം വായിക്കണമെന്നും നിർദ്ദേശത്തിലുണ്ട്. പതിനാലായിരം സ്കൂളുകളും അറുന്നൂറ്റി അൻപത് കോളേജുകളും ഏഴ് സർവകലാശാലകളും അഞ്ച് മെഡിക്കൽ കോളേജുകളും സി ബി സി ഐക്ക് കീഴിലുണ്ട്.
സി ബി സി ഐ സ്കൂളുകൾക്ക് നൽകിയ മാർഗനിർദ്ദേശത്തിൽ എല്ലാ മതവിശ്വാസങ്ങളെയും മാനിക്കണമെന്ന് പറയുന്നു. ക്രൈസ്തവ വിശ്വാസം അടിച്ചേൽപ്പിക്കരുത്. സ്കൂൾ പരിസരത്ത് സർവ്വമത പ്രാർത്ഥനാ മുറി സജ്ജമാക്കാനും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. സാമൂഹിക മത സാഹചര്യങ്ങളിലെ വെല്ലുവിളി കണക്കിലെടുത്താണ് ഇത്തരത്തിൽ മാർഗനിർദ്ദേശം നൽകിയിരിക്കുന്നത്. മറ്റു മതങ്ങളിലെ കുട്ടികൾക്ക് മേൽ ക്രിസ്ത്യൻ ആചാരങ്ങൾ അടിച്ചേൽപ്പിക്കരുതെന്ന മാർഗനിർദ്ദേശം ഏറെ പ്രസക്തമാണ്. നേരത്തെ ക്രിസ്ത്യൻ ആചാരങ്ങൾ അടിച്ചേൽപ്പിക്കുന്നതായി വിമർശനമുയർന്നിരുന്നു. സ്വാതന്ത്ര്യ സമര സേനാനികൾ, കവികൾ, ശാസ്ത്രജ്ഞർ തുടങ്ങിയവരുടെ ചിത്രങ്ങൾ സ്കൂളിൽ സ്ഥാപിക്കണം. സി ബി സി ഐ വാർഷിക ജനറൽ ബോഡിയിലെടുത്ത തീരുമാനമനുസരിച്ചാണ് പുതിയ മാർഗനിർദ്ദേശങ്ങൾ തയ്യാറാക്കിയത്. Amrita News, New Delhi.